നവാസ, പിന്നെ എന്റെ പെങ്ങളെ മാറ്റിയാന്ന് പറഞ്ഞത്, ഈ പെങ്ങളെ മുന്നിൽ അക്കൗണ്ടിന്റെ ഒരു വിസ വന്നിട്ട്
ആ ആ നിങ്ങളത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
അവന്റെ വിസിറ്റിംഗ് വരാനുള്ള പരിപാടി ഉണ്ട്.
ഓക്കെ, അത് കുഴപ്പമില്ല. നിങ്ങൾ വിസിറ്റിംഗിൽ കൊണ്ടുവരുന്നതിന് മുന്നായിട്ട് ഇപ്പൊ ഇത് നമുക്ക് യു എ ഇയിൽ വാറ്റ് വേണമല്ലോ. വാറ്റ് അതായത് ടാക്സിന്റെ കാര്യങ്ങളൊക്കെ അക്കൗണ്ടിന്റെ കൂടെ ചെയ്യാൻ വേണ്ടി പഠിക്കണം. അപ്പൊ അവർക്കാണ് യു എ ഇയിൽ ഏറ്റവും കൂടുതൽ ഏത് കമ്പനീസ് ആയാലും ഈ വാറ്റുകൾ അറിയാന്നുള്ളവരെയാണ് എടുക്കുന്നത്. ഞാനിപ്പോ എന്താണ് ഒരു Yoonus Salim എന്ന് പറഞ്ഞ ഒരാളെ എനിക്കിന്നൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു ഓൺ അക്കാഡമിയിൽ പുള്ളി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഞ്ച് കോഴ്സ് ചേർത്തിട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. കണ്ടോ, ഞാൻ അത് നോക്കിക്കൊണ്ടിരുന്നതാണ്. കണ്ടോ നിങ്ങളിപ്പോ അത് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ?
ആ ആ ആ
ആ അപ്പൊ ഇത് നോക്കിക്കൊണ്ടിരിക്കുക. ഇതിലിപ്പോ ഒരു പ്രൊവൈഡ് എന്ന് വെച്ചാൽ യു എ ഇ വാറ്റ് പഠിപ്പിക്കുന്നുണ്ട്, കോർപ്പറേറ്റ് ടാക്സ് പഠിപ്പിക്കുന്നുണ്ട്, ഫൈനാൻഷ്യൽ പ്രാക്ടിക്കൽ അക്കൗണ്ടിങ്, പിന്നെ Microsoft Excel Excel Tally Prime, ഇതെല്ലാം കൂടെ വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അഡ്മിഷൻ എടുക്കാൻ ഇപ്പോഴാണ് അവസരം. പതിനഞ്ചോ ഇരുപതോ എന്തോ സീറ്റ് ബാക്കിയുള്ളത്. കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബാച്ചാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വില കൂടുമെന്നാണ് മൂപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളറിയില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ നിങ്ങളെ മരുമോൻ്റെ അടുത്ത് ഒന്ന് പഠിക്കാൻ പറഞ്ഞിരിക്കും കേട്ടോ.
പിന്നെ പറയാം,
ഓക്കെ, പിന്നെ ഞാന്
ഒന്ന് വീഡിയോ കിട്ടുകയാണെങ്കിൽ എന്നാലും എല്ലാവർക്കും ഉപകാരമല്ലോ.
ആ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് നിങ്ങൾ ഡോർ തുറന്ന് കയറി വന്നത്. ഞാനിപ്പോ നിങ്ങളെ കൂടെ വെച്ച് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ അല്ലേ?
കുഴപ്പമില്ല, എല്ലാവർക്കും ഉപകാരപ്പെട്ടല്ലേ.
ഓക്കെ എന്നാ. അപ്പൊ ഗായ്സ് എല്ലാരും കേട്ടല്ലോ, വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ പറഞ്ഞ അഞ്ച് കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ എല്ലാരും വേഗം ചെയ്തോളി. അപ്പൊ അടുത്ത പരിപാടി കാണുന്നവരെ ബൈ ബൈ.